പ്രമുഖ സിനിമാ നടിയും ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റുമായിരുന്ന ശ്വേതാ മേനോനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഒരു സമയത്ത് മികച്ച നടി തന്നെയായിരുന്നു ശ്വേതാ മേനോൻ. താരം അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ താരം സിനിമയിലൊന്നും സജീവമല്ല. പക്ഷേ താരം തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോകളിൽ അവതാരകയായിട്ട് ശ്വേതാ മേനോൻ എത്താറുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലും താരം തന്നെയാണ് അവതാരകയായി വല്ലപ്പോഴും എത്താറുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് ഗസ്റ്റായിട്ടും ശ്വേതാ മേനോൻ സാബുവിനൊപ്പം എത്തിയിരുന്നു. ഇപ്പോഴിതാ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് താരം പങ്കിട്ട ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ശ്വേതാ മേനോന്റെ വാക്കുകളിങ്ങനെ. എന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. അതിന് ഒരുപാട് നന്ദി. ശ്വേതാ മേനോൻ ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോ താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. കഴുത്തിലും കാലിലും കയ്യിലുമൊക്കെ വന്ന വേദന സഹിക്കാൻ വയ്യാതെയാണ് ശ്വേതാ മേനോൻ ചികിത്സയ്ക്ക് വിധേയമായത്. ഒരുപാട് പേര് വിളിച്ച് ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് ശ്വേതാ മേനോൻ തന്നെ വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരുന്നു. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരുപാട് യാത്രകൾ നടത്തിയിരുന്നു. ആ സ്ഥലങ്ങളിലൊക്കെ വളവും തിരിവുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ കഴുത്ത് വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. വേദന സഹിക്കാനാകാതെ വന്നപ്പോഴാണ് ഞാൻ ചികിത്സയ്ക്ക് വേണ്ടി പോയത്. ഇപ്പോൾ എന്റെ ആരോഗ്യം ഞാൻ തിരിച്ച് വീണ്ടെടുക്കുകയാണ്. കാരണം ഞാൻ ഇപ്പോൾ ഒരു തെറാപ്പിസ്റ്റിനെ പോയി കണ്ടു. അതുകൊണ്ട് തന്നെ എന്റെ ബോഡി ഇപ്പോൾ കുറച്ചൊക്കെ റിലാക്സ് ആണ്. ഞാനിപ്പോൾ പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഏതൊരു രോഗാവസ്ഥയെയും നിസ്സാരമായി കാണരുത്. അതിനുള്ള പ്രതിവിധി ഉടൻ തന്നെ എടുക്കാനും മറക്കരുത്. ഞാനിപ്പോൾ ഓക്കെയാണ്. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നന്ദി എന്നായിരുന്നു ശ്വേതാ മേനോൻ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.